കൂടോത്ര വിവാദത്തിൽ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ലെന്നും നെഹ്റുവിന്റെ പാർട്ടിയിലെ പിന്മുറക്കാരാണ് നിങ്ങൾ എന്ന് congress നേതാക്കന്മാർ തിരിച്ചറിയണമെന്നും അബിൻ വർക്കി പറഞ്ഞു.
പണിയെടുക്കാതെ ഈ പാർട്ടിയിൽ ഏതായാലും പാർട്ടി ഉണ്ടാകില്ല. ഇപ്പൊ കൂടോത്രം വെച്ചാലൊന്നും പാർട്ടി ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം. അല്ലെ? അല്ലെ, യാഥാർത്ഥ്യം അതാണ്. കാരണം എന്താ? സത്യത്തിൽ നിങ്ങൾ ആലോചിക്കുക, ഈ കൂടോത്രം വെക്കണതിന് എന്നാ പാടാണ്. ഇപ്പൊ ഞാന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കൂടോത്രം വെക്കാൻ തീരുമാനിക്കുക. അപ്പൊ ആദ്യം ഞാൻ അദ്ദേഹത്തിന്റെ മുഴുവൻ നാള്, ജനന തീയതി, അതിന്റെ എല്ലാ ഡീറ്റെയിൽസും എടുത്ത് ഏതെങ്കിലും ഒരു മന്ത്രവാദിയെ പോയി കാണണം. ആ മന്ത്രവാദിയെ പോയി കണ്ട് എനിക്ക് വേണ്ട രീതിയിൽ ആ കൂടോത്രമാക്കണം. അപ്പൊ അതിന് മന്ത്രവാദിക്ക് എന്താന്ന് വെച്ചാൽ കൊടുക്കണം. ഇനി ഞാനത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി അവർ കുറെ സാധനങ്ങൾ തരുമല്ലോ, അതൊക്കെ ഞാൻ വളരെ സുരക്ഷിതമായി സീക്രട്ടായി ഞാൻ കൊണ്ടുവന്ന് രാഹുൽ മാങ്കൂട്ടം ഇല്ലാത്ത ദിവസം അയാളുടെ വീട്ടിൽ മതിലിയാടി കിടന്ന് ആ വീടിന്റെ കന്നിമൂല ഏതാണെന്ന് ഞാൻ നോക്കി ആ കന്നിമൂലയിൽ ചെന്ന് CCTV മറിച്ച് ഞാൻ കുഴിച്ചിടണം. അത് കുഴിച്ചിട്ട് ആരും കണ്ടില്ല എന്ന് ഉറപ്പുവരുത്തി പിറ്റേന്നാൾ മുതൽ രാഹുൽ മാങ്കൂട്ടം നശിക്കണ്ടോ നശിക്കണ്ടോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് ആലോചിച്ചേ. ഇനി അത് മാത്രമല്ല, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം MP ആണെങ്കിൽ ഞാന് ഡൽഹിയിൽ ഫ്ലൈറ്റ് കയറി ഡൽഹിയിൽ ചെന്ന് MP-യുടെ കട്ടിലിന് താഴെ ഇത് ആരും കാണാതെ കൊണ്ടുവയ്ക്കണം. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ ഓഫീസിൽ, KPCC ഓഫീസിൽ അവിടെ വെക്കണമെങ്കിൽ ഈ KPCCയിൽ ഇത്രയും CCTV മറിച്ച്, ഈ ഭാരവാഹികൾ മുഴുവൻ മറിച്ച് ഞാൻ ഇത് മുഴുവൻ അവിടെ കൊണ്ടുവെക്കണം. സത്യത്തിൽ ഇത്രയും പണിയെടുത്താൽ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവും. അത് ഈ പണിയെടുത്താൽ മതി. ഇത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല സാധാരണ ഗതിയിൽ ഒരു പണിയെടുത്ത് മുമ്പോട്ട് പോകാൻ. സത്യത്തിൽ ഈ കൂടോത്രക്കാരൊക്കെ വിചാരിക്കേണ്ടത് ഇത് 21-ാം നൂറ്റാണ്ടാണെന്നും 2024 ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തോട് സയന്റിഫിക് ടെമ്പർ എന്ന വാക്ക് ഇവിടെ പറഞ്ഞു തീർത്ത അല്ലെങ്കിൽ പ്രതിഫലിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ് ഇത് എന്നുള്ളത് കണ്ടിട്ട് വേണം. ഈ കൂടോത്രമൊക്കെ വരുമാനമാർഗമാക്കിയവരും മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങിയവരും ആയ വ്യക്തികൾ, അതിന് ആരാണെങ്കിലും അവരൊക്കെ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പണിയെടുത്താലേ പാർട്ടി ഉണ്ടാവുകയുള്ളൂ. രണ്ട് പണിയെടുത്താലേ നിങ്ങൾ നേതാക്കന്മാരാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ബൂത്ത് തലത്തിൽ ഈ ഒരു പ്രവർത്തനത്തിനാണ് യൂത്ത് congress സംസ്ഥാന കമ്മിറ്റി രൂപം കൊടുത്തിരിക്കുന്നത്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ലതീഷ് കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. ലതീഷ്, ഈ കോൺഗ്രസ് ഒരു കൂടോത്ര പാർട്ടിയാണെന്ന് യൂത്ത് കോൺഗ്രസിന് തന്നെ പറയേണ്ടി വരുന്നുണ്ട്. പണിയെടുക്കാതെ കൂടോത്രം ചെയ്ത് നടന്നാൽ പാർട്ടി ഉണ്ടാകില്ലെന്ന് അബിൻ വർക്കി പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ഏതായാലും അബിൻ വർക്കി ഇങ്ങനെ പറയുമ്പോൾ പോലും എങ്ങനെയാണ് കൂടോത്രം ചെയ്യേണ്ടതെന്നും കന്നിമൂലയിലടക്കം കൊണ്ടുവച്ച് കൂടോത്രം വെക്കേണ്ടതെന്നൊക്കെ അബിൻ വർക്കിക്കും കാര്യങ്ങൾ അറിയുന്നുണ്ട്, കൂടോത്രം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ എന്നാലും അല്പമെങ്കിലും ഈ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പറയാൻ തോന്നിയ ഒരു കാര്യത്തെ അഭിനന്ദിക്കേണ്ടി കൂടിയുണ്ട്. കാരണം ഇങ്ങനെ ചെയ്തു നടന്നിട്ട് കാര്യമില്ലേ, കൂടോത്ര പാർട്ടിയായി മാറരുത് എന്നുള്ളൊരു ബോധ്യം, നെഹ്റുവിൻ്റെ പാർട്ടിയാണെന്നുള്ള ബോധ്യം ഉണ്ടാകണമെന്ന് നേതാക്കളോട് പറയുകയാണ് അബിൻ വർക്കി. എന്തൊക്കെയാണെന്ന് പ്രസംഗത്തിൽ അബിൻ വർക്കി പറഞ്ഞ കാര്യങ്ങൾ?
സിജു, കോഴിക്കോട് കുറ്റ്യാടിയിലെ ഒരു യൂത്ത് കോൺഗ്രസ് പരിപാടിയിലാണ് അബിൻ വർക്കി ഇത്തരത്തിൽ കൂടോത്ര വിവാദത്തിൽ നേതാക്കന്മാർക്കെതിരെ ആഞ്ഞടിച്ചത്. പരിഹാസവും അദ്ദേഹം നേതാക്കന്മാർക്കെതിരെ നൽകുന്നുണ്ട്. കാരണം കൂടോത്രം കൊണ്ടൊന്നും നടന്നാൽ പാർട്ടി ഉണ്ടാവില്ല, പണിയെടുക്കാതെ പാർട്ടി ഉണ്ടാകില്ല എന്നുള്ള കാര്യം അബിൻ വർക്കി നേതാക്കന്മാരെ ഓർമ്മിപ്പിക്കുകയാണ് ഈ പ്രസംഗത്തിൽ. സയന്റിഫിക് ടെമ്പർ എന്ന വാക്കും ആശയവും ഈ രാജ്യത്തിന് നൽകിയ നെഹ്റുവിന്റെ പാർട്ടിയിലെ പിന്മുറക്കാരാണ് നിങ്ങളെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തിരിച്ചറിയണം എന്നുള്ള കൃത്യമായ സന്ദേശം കൂടി അബിൻ വർക്കി ഈ പ്രസംഗത്തിൽ നൽകുന്നു. കൂടോത്രം സ്ഥിരവരുമാനമാക്കിയവരും ഈ നൂറ്റാണ്ടിൽ 21-ാം നൂറ്റാണ്ടിൽ വെച്ച് പാർട്ടിയെയും നേതാക്കന്മാരെയും തകർക്കാമെന്ന് വിചാരിക്കുന്നവരും പാർട്ടിക്ക് നാണക്കേടാണ്. ഒപ്പം കൂടോത്രം വെക്കാൻ വേണ്ടി എടുക്കുന്ന പണിയുടെ പകുതി പണിയുണ്ടെങ്കിൽ ഇവർക്കൊക്കെ നേതാക്കന്മാരാകാമെന്നും അബിൻ വർക്കി പറയുന്നുണ്ട്. ഒപ്പം സിജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എങ്ങനെയാണ് ഈ കൂടോത്രം എന്നും എവിടെയാണ് വെക്കേണ്ടതെന്നുമുള്ള കാര്യങ്ങളെല്ലാം തന്നെ അബിൻ വർക്കി ഇക്കാര്യത്തിൽ ഈ പ്രസംഗത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ചിരിയോടുകൂടിയാണ് ഈ പ്രസംഗത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടോത്ര വിവാദത്തിൽ നാണക്കെട്ട കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ യൂത്ത് കോൺഗ്രസിന്റെ വിമർശനം വളരെ ഗൗരവമായി തന്നെ കോൺഗ്രസ് നേതൃത്വം കാണേണ്ടി വരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പൊതുസമൂഹത്തിന്റെ വലിയ പരിഹാസവും അതേപോലെ തന്നെ വിമർശനവും ഈ കൂടോത്ര വിവാദവുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസിന് ഇങ്ങനെയെങ്കിലും പറയേണ്ടി വരുന്ന ഒരു നില വന്നിരിക്കുന്നത്. സിജു,
ലതീഷ്, ഇപ്പോൾ ഈ കോൺഗ്രസ് നേതാക്കൾ ആത്മപരിശോധന നടത്തണം, ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല എന്ന് യൂത്ത് കോൺഗ്രസ് തന്നെ പറയേണ്ടി വന്നൊരു സാഹചര്യം. ഈ കൂടോത്രം വെച്ചു എന്ന് പറയുന്നത് KPCC അധ്യക്ഷന്റെ വീടിന് അരികിൽ വച്ചു എന്ന് പറയുന്നതിൽ ആരോപണ വിധേയർ നിരവധി പേരുണ്ട്. ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമെന്നാണെന്ന് സുധാകരൻ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തത്. ഇങ്ങനെ യാതൊരു പണിയും എടുക്കാതെ, ജനത്തിനോട് യാതൊരു താല്പര്യവുമില്ലാതെ കോൺഗ്രസ് മുന്നോട്ട് വെച്ച, നെഹ്റുവിൻ്റെ കാലത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പോകുന്ന ഈ കോൺഗ്രസ് ഇങ്ങനൊരു കോൺഗ്രസിനെ ആവശ്യമില്ലെന്ന് കൂടി തന്നെയാണ് യൂത്ത് കോൺഗ്രസ് ഈ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഇപ്പോൾ പറയുകയും ചെയ്തു.
ആ നിലയിൽ തന്നെയാണ് അബിൻ വർക്കിയുടെ വിമർശനത്തെ കാണേണ്ടത്. കാരണം ഇത് ഇത്തരമൊരു വിമർശനം യൂത്ത് കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ യുവജനങ്ങളുടെയോ ഒക്കെ ഭാഗത്തു നിന്നും ഉയർന്നു വരേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. കാരണം ഈ കൂടോത്രം എന്നൊക്കെ പറയുന്നത് പുരാതനമായ ഒരു സങ്കല്പവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം വിശ്വാസം ഉള്ള ആളുകൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ടാവാം. എങ്കിൽ പോലും നേതാക്കന്മാരുടെ അവരുടെ സ്ഥാനലബ്ധിയെ ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. അത് അവരുടെ വീടുകളിൽ തന്നെ എത്തിച്ച് അവിടെ സ്ഥാപിക്കുക, ആ നിലയിലുള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് അതിനെ രാഷ്ട്രീയ പ്രവർത്തനം എന്നല്ലല്ലോ നമ്മൾ പൊതുവെ പറയാറുള്ളത്. അത്തരം ഒരു പ്രവർത്തനം നടത്തുന്നത് congress പ്രസിഡന്റിന്റെ, സംസ്ഥാന അധ്യക്ഷന്റെ വീട്ടിൽ നിന്ന് തന്നെ കൂടെ കണ്ടെടുക്കുന്നു. കണ്ടെടുക്കുമ്പോൾ അവിടെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ നേതൃത്വത്തിലാണ് അത് കണ്ടെടുക്കുന്നത്. ആ തരത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു MLA, ആ നിലയിലുള്ള പ്രവർത്തനം നടക്കുന്ന ഒരു പാർട്ടിയായി congress മാറി എന്ന്, അല്ലെങ്കിൽ അധപ്പതിച്ചു എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസിനെ പോലെയുള്ള സംഘടനയിൽ നിന്നും ഇത്തരത്തിലുള്ള നേതാക്കളുടെ ഭാഗത്തുനിന്നും ഈ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. എന്തായാലും അബിൻ വർക്കിയെ പിന്നീട് ബന്ധപ്പെട്ടപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറയാനില്ല. പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ശരി, ലതീഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
സിജു.